വെള്ളരിക്ക മോരുകറി വെക്കാനെ കൊണ്ട് നമ്മൾ വെള്ളരിക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരുന്നതാണ് നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കുക. ഇനി കറിക്ക് ആവശ്യമായ അരപ്പിനുള്ള തേങ്ങ, അല്പം ജീരകം, നല്ല ജീരകമാണ്, 2-3 അല്ലി വെളുത്തുള്ളി, 2 കുഞ്ഞുള്ളി ഇട്ടിട്ടുണ്ട്. ഇത് നല്ലപോലെ അരച്ചെടുക്കുക. വെള്ളരിക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. ഈ അരപ്പെല്ലാം ഒന്ന് തിളച്ച് വരട്ടെ. അരപ്പ് ചേർത്ത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിടാം. തീ ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മോര് ചേർക്കാം. ഇവിടെ കറിയൊക്കെ തണുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മോര് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള മോരായിരുന്നു. ഇത് താളിക്കാൻ ആവശ്യമായ മുളക്, കൊച്ചുള്ളി, 2 അല്ലി വെളുത്തുള്ളി, കറിവേപ്പില. ഒരു കളറ് കിട്ടാൻ വേണ്ടി അല്പം മുളക് പൊടി ചേർക്കാം. ഒരു നുള്ളു ഉലുവാപ്പൊടി.
നമ്മളൊരു തോരനുള്ള ചീര, ഈ ചീരയാണ് നമ്മളിന്ന് തോരൻ വെക്കുന്നത്. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ചീര നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചീരയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി, വെളുത്തുള്ളി, കാന്താരിയാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് ഒതുക്കിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അത് നമുക്ക് കടുക് പൊട്ടിച്ച് ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചീര അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ അരപ്പും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആദ്യം കുറച്ചിട്ട് കൊടുക്കാം. ചീര അങ്ങ് ആവിയും അത് കഴിയുമ്പോൾ ഉപ്പ് കൂടി പോകാതിരിക്കാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി. ആവി വന്നതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇളക്കി കൊടുക്കുക. വേവുള്ളതുകൊണ്ട് നമുക്ക് പിന്നെ ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. നല്ല എരിയൊക്കെ ഉണ്ട്. കാന്താരിയല്ലേ നമ്മൾ അരച്ചത്. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മീനും കൂടെ ഒന്ന് പൊരിച്ച് ചോറ് വിളമ്പി, വെള്ളരിക്ക പുളിശ്ശേരി, നമ്മുടെ തോരനുണ്ട്, ചൂരമീൻ വറുത്തതുണ്ട്, പിന്നെ ഒരു സൈഡ് ഡിഷായിട്ട് നെല്ലിക്ക അച്ചാറുണ്ട്, കാന്താരി അച്ചാറുണ്ട്. നമുക്ക് ഊണ് കഴിക്കാം. സിമ്പിളായിട്ടുള്ളൊരു ഉച്ചയൂണാണ്, പെട്ടെന്ന് തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടമായാൽ like, share, subscribe. Thank you.